അങ്ങയെ സ്തുതിക്കുന്നു. അല്പനിമിഷങ്ങൾ ദൈവവചനത്തിന് മുൻപാകെ ഞങ്ങളായിരിക്കുന്നത് അടിയങ്ങൾക്ക് ഉപകാരവും കർത്താവെ ഞങ്ങളുടെ ആത്മീക ജീവിതത്തിൻ്റെ വർധനവിനും കാരണമാകണം. ദൈവനാമം അടിയങ്ങളിൽ മഹത്വം എടുക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ അടിയങ്ങളോട് സംസാരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടാം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ളതാകുന്ന വേദഭാഗം. അത് സമയക്കുറവിനാൽ ഞാൻ വായിപ്പാൻ താല്പര്യപ്പെടുന്നില്ല. വാസ്തവത്തിൽ അതിൻ്റെ അഞ്ച് മുതൽ പതിനേഴ് വരെയുള്ളതാകുന്ന വേദഭാഗവുമായിട്ട് ചേർത്താണ് ആ തിരുവചനം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വേദഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അല്പം കൂടെ അത് നേരത്തെ കേട്ടവർക്ക് മനസ്സിലാക്കുവാൻ എളുപ്പമാകും എന്ന് ഞാൻ കരുതുന്നു. ആ വേദഭാഗം വായിക്കാതെ തന്നെ നിങ്ങളെല്ലാവരും ഭവനത്തിൽ പോയി ആ തിരുവചന ഭാഗം വായിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുവാനായിട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സ്തോത്രം. അതിൻ്റെ മുകളിലുള്ളതാകുന്ന വേദഭാഗങ്ങളിൽ ക്രിസ്തുവിൽ ശിശുക്കളായവരോടെന്നതുപോലെയേ എനിക്ക് നിങ്ങളോട് സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ എന്ന് പൗലോസ് പറഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്, ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു. സ്തോത്രം. ദൈവവചനത്തിൻ്റെ പ്രാധാന്യമുള്ള, അതീവ പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച്, പുതിയ നിയമത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പുതു നിയമത്തിൻ്റെ പുതിയ ഉടമ്പടിയുടെ ന്യൂ കവനന്റിൽ എപ്രകാരമാ ജീവിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർക്കത് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളത് പൗലോസ് പറയുക. അതുകൊണ്ടാണ് പറയുന്നത്, അവരുടെ ശൈശവത്വത്തിൻ്റെ, ആത്മിക ശൈശവത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം ഭക്ഷണം, കട്ടിയാകുന്ന ആഹാരം കഴിപ്പാൻ കഴിയുന്നില്ല. പല ലക്ഷണങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത് പൗലോസ് പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ. അപ്പൊ രണ്ട് കാര്യങ്ങൾ, ഇത് രണ്ടും ബന്ധപ്പെട്ടതാ. ഒന്ന്, ദൈവവചനത്തിൻ മനസ്സിലാക്കാനും കേൾക്കാനും അതനുസരിപ്പാനും മനസ്സില്ല. അതുകൊണ്ട് എന്തുണ്ടാകുന്നു? ഈർഷ്യയും പിണക്കവും അന്യോന്യമുള്ളതാകുന്ന സ്പർദ്ധയും ഉണ്ടാകുന്നു. അതിൻ്റെ ശേഷം പറയുന്ന കാര്യങ്ങൾ അതുമായിട്ട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അവിടെ അന്യോന്യമുള്ളതാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാരണം തങ്ങളെ നടത്തിയവരെ, അല്ലെങ്കിൽ തങ്ങളെ വചനം പ്രസംഗിച്ച് നടത്തിയ ആ വിശുദ്ധന്മാരെ അവരുടെ ഭൗതികമാകുന്ന അല്ലെങ്കിൽ ലൗകികമാകുന്ന ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ അവർ വിലയിരുത്തുകയും ഇന്നാള് ഇന്നാളെക്കാളും ജ്ഞാനിയാണ് എന്നൊക്കെ പറഞ്ഞ്, ഇന്നാളാണ് ബെറ്റർ അങ്ങനൊക്കെ പറഞ്ഞ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും അവരുടെ ലീഡേഴ്സിന്റെ പേരിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ഇത് ആദിമസഭയിൽ തുടങ്ങിയത്. മനുഷ്യന്റെ സ്വഭാവത്തിന് അന്ന് തൊട്ട് ഇന്ന് വരെ മാറ്റമൊന്നും വന്നിട്ടില്ല. ഗ്രൂപ്പുകൾ, പാനലുകൾ ഉണ്ടാക്കുക. അപ്പൊ ഈ പാനൽ ഉണ്ടാക്കിയതാണ് പൗലോസ് പറയുന്നത് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവരെ ഡിഫീറ്റ് ചെയ്യുന്ന, അവരെ തോൽപ്പിച്ച് കളയുന്ന ആ പ്രശ്നങ്ങളിലേക്ക് അവരെ വഴിവെച്ചത് പാനലുകൾ. ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. എന്നിട്ട് പൗലോസ് പറയുകയാണ്, ഇത് ദൈവസഭ എന്തെന്ന് ശരിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവസഭ എന്താണെന്നും ദൈവസഭയുടെ സ്വഭാവം എന്താണെന്നും ദൈവസഭയിലെ ശുശ്രൂഷക്കാരാരാണെന്നും ആ വിഷയങ്ങളെ മൂന്ന് സാദൃശ്യങ്ങൾ ഉപയോഗിച്ച് പൗലോസ് അവർക്ക് വ്യക്തമാക്കി കൊടുക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണേ, വീട്ടിൽ പോയി ആ ഭാഗം കൂടെ ഒന്ന് വായിക്കുമ്പോൾ പെട്ടെന്ന് ക്ലിയർ ആകും. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പൗലോസ് ആ പ്രശ്നത്തിന്റെ റൂട്ട് കോസ് മനസ്സിലാക്കിയപ്പം മനസ്സിലാക്കി ദൈവസഭയെക്കുറിച്ച്, ദൈവസഭ എന്താണെന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടായി പ്രശ്നം. അതുകൊണ്ട് അവരോട് പറയുകയാണ്, ദൈവസഭ എന്താ, ദൈവസഭയുടെ ശുശ്രൂഷകന്മാരാരാണ്? മൂന്ന് സാദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നു. ആ മൂന്ന് സാദൃശ്യങ്ങൾ, ഒന്ന്, അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാദൃശ്യം, മെറ്റഫർ, രൂപാലങ്കാരം. ദൈവസഭയെന്നുള്ളത് ഒരു തോട്ടം, ഒരു കൃഷിത്തോട്ടമാണ്. അങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, ഈ കൃഷിത്തോട്ടത്തിൽ ഇതിന്റെ ഉടമസ്ഥൻ ദൈവമാണ്, പക്ഷെ വേലക്കാരുണ്ട്. വേലക്കാരല്ല സഭയുടെ ഉടമസ്ഥര്.
അതുകൊണ്ട് വേലക്കാരുടെ പേര് പറഞ്ഞ് പക്ഷം പിടിച്ചോണ്ടിരുന്നാൽ ഇത് വേലക്കാരുടേതല്ലല്ലോ സഭ. നിങ്ങളും വേലക്കാരും എല്ലാവരും, everybody belongs to the owner of the farm. വേലക്കാരൊന്നുമില്ല. താഴോട്ട് നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാല് പൗലോസ് തന്നെ വിശേഷിപ്പിക്കുന്ന ആ പദം തന്നെ വളരെ ശ്രദ്ധേയമാണ്. ആരായിരുന്നു ഇദ്ദേഹം? അപ്പോസ്തലനാ. നേരിട്ടുള്ള വെളിപ്പാടുകള് ഞാൻ പറയുന്നത് കർത്താവിന്റെ അരുളപ്പാടെന്ന് ഗ്രഹിച്ചു കൊള്ളട്ടെ എന്ന് ഫസ്റ്റ് പേഴ്സണിൽ പറയാനുള്ള അധികാരമുള്ള അപ്പോസ്തലനാ. ആ അപ്പോസ്തലൻ തന്നെ കുറിച്ച് വിശേഷിപ്പിക്കുന്ന എന്നാ? തന്നെക്കുറിച്ചും അപ്പല്ലോസിനെ കുറിച്ചും കേഫാവിനെ കുറിച്ചും ഒക്കെ വിശേഷിപ്പിക്കുന്നത് എന്താ? വിശേഷിപ്പിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചേ. ആ വാക്യം ഒന്ന് വായിച്ച് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം. വായിച്ചേ. ആ ആ ആ നോക്ക്, അതിന്റെ മുകളിൽ പറഞ്ഞിട്ടുണ്ട്.
പൗലോസാർ താങ്കൾക്ക് കർത്താവ്
ഞാൻ ആ ഓക്കെ, പൗലോസ്, പൗലോസിന്റെ പക്ഷക്കാരൻ എന്ന്. ഓക്കെ, അടുത്ത് വായിച്ചോ. അഞ്ചാം വാക്യം. അപ്പല്ലോസാർ.
അപ്പൊല്ലോസാർ
ആ നോക്കുക, അപ്പല്ലോസാർ പൗലോസാർ.
താങ്കൾക്ക് കർത്താവ് നൽകിയതുപോലെ
ശ്രദ്ധിക്കണേ, അപ്പല്ലോസും പൗലോസും ഒക്കെ അവർക്ക് വലിയ പ്രോമിനൻസ് ഒന്നുമില്ല. അവരാരാ? അവരാരാ?
താങ്കൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വാസ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാർ.
ശുശ്രൂഷക്കാരാ, വേലക്കാരാ, വേലക്കാര്. ഇത് പറയുന്നത് കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. ഈ അനുഗ്രഹീത അപ്പോസ്തലനാണ് പറയുന്നത്, ഞങ്ങൾ വേലക്കാരാ, ശുശ്രൂഷക്കാരാ. ഈ ശുശ്രൂഷക്കാരെന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന പദവും എന്താണെന്നറിയാമോ? പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഡൂലോസ്. ഡൂലോസ് എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, ബോണ്ട് സ്ലേവ്, അടിമ. അപ്പൊ ഈ അപ്പോസ്തലൻ പറയുക, ഞങ്ങൾ അടിമകൾ. ആരുടെ അടിമ? ദൈവത്തിന്റെ അടിമ. ഞങ്ങൾ വേലക്കാരാ. വേലക്കാരാകുന്ന ഞങ്ങൾക്ക് പല ശുശ്രൂഷകളാ ദൈവം തന്നേക്കുന്നത്. ഒരുത്തന് നടാനാണെങ്കിൽ വേറൊരുത്തന് എന്തോ ശുശ്രൂഷയാ കൊടുത്തേക്കുന്നേ, നനയ്ക്കാനാ കൊടുത്തേക്കുന്നേ. പക്ഷെ നട്ടാലും നനച്ചാലും ഇതിനെ വളരുമാറാക്കുന്നതാരാ? ദൈവമാ. ഉടമയാരാ? ദൈവമാ. ഞങ്ങൾ വേലക്കാരാ. അപ്പൊ ദൈവസഭയിൽ വേലക്കാരാണുള്ളത്, ദാസന്മാരാണുള്ളത്. ഈ തിരിച്ചറിവ് നമുക്കൊന്നുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സഭകൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടേനെ. ഏ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, കഴിഞ്ഞ തലമുറയിൽ ഞാനത് വളരെ സങ്കടത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർത്തു. ഞാൻ ഈ പറയുന്ന ദൈവഭൃത്യന്മാരൊന്നും അതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തേ. ഞാൻ ഈ പറയുന്ന ആ ഓക്കെ, നോ പ്രോബ്ലം, വാക്യങ്ങളാണല്ലോ. പക്ഷേ അത് എപ്പോഴും അവിടെ ഇത് ചെയ്തുകൊണ്ട് അങ്ങോട്ട് ജീവിച്ചിരുന്ന വിശുദ്ധന്മാര് അവർ അവർക്കൊത്തിരി ബലഹീനതകളൊക്കെ ഉണ്ടായിരുന്നില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ബലഹീനതകളും വീഴ്ചകളും ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള അടിസ്ഥാനപരമാകുന്ന വിഷയങ്ങളിൽ അവർക്കൊരു കോംപ്രമൈസും ഇല്ലായിരുന്നു. ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, അനുഗ്രഹീതനാകുന്ന കർത്താവിന്റെ ഭൃത്യൻ പാസ്റ്റർ കെ ഇ എബ്രഹാം താന് സിയോൻ കാഹളത്തിലൊക്കെ എഴുതിയിരുന്ന എഡിറ്റോറിയൽസ് ഞാൻ പലത് വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാനം ഇങ്ങനെ ചേർത്തും, കർത്താവിൽ എളിയ ദാസൻ കെ ഇ എബ്രഹാം. വായിച്ചിട്ടുണ്ടോ? പണ്ട് പണ്ട് സിയോൻ കാഹളമൊക്കെ വായിച്ചിട്ടുള്ളവർ കണ്ടിട്ടുണ്ട്. കർത്താവിന്റെ എളിയ ദാസൻ K E Abraham. Pastor P M Philip, അദ്ദേഹത്തിന്റെ പല എഴുത്തുകളും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനം എഴുതും, പി എം ഫിലിപ്പ് വടവാതൂർ കോട്ടയം എന്നെഴുതിയേച്ച് അതിൻ്റെ താഴെ ബ്രാക്കറ്റിൽ എഫേസ്യർ മൂന്നിന്റെ എട്ട്. പണ്ടൊക്കെ ഇത് വായിക്കുമ്പോൾ ഞാൻ അമ്പരന്ന് പോയിട്ടുണ്ട്, എന്നാ പൈ എഴുതുന്നേ? നമ്മളൊക്കെയാണെന്നുണ്ടെ എഴുതും ബ്രാക്കറ്റിൽ reverend doctor so and so അല്ലെങ്കിൽ സെക്രട്ടറി അല്ലെ പ്രസിഡന്റ് എന്നൊക്കെയാ എഴുതുന്നേ. പക്ഷെങ്കിൽ ഈ കർത്താവിന്റെ ദാസൻ എന്നാ എഴുതുന്നറിയോ? എഫേസ്യർ മൂന്നിന്റെ എട്ട്. ആ വാക്യം കാണാതെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സകല വിശുദ്ധന്മാരിലും ആ സി സംഗതി പിടികിട്ടിയോ? ഇതാ വ്യത്യാസം. ഈ കാഴ്ചപ്പാട് പോയതാണ് നമ്മുടെ അപജയത്തിന്റെ കാരണം. അപ്പൊ പൗലോസ് പറയുക, അപ്പല്ലോസ് ആരാ, പൗലോസ് ആരാ? അവര് വേലക്കാരാ. അവർ പല പല ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ഉടമ കർത്താവ് ദൈവമാണ് വളരുമാറാക്കി. അതുകൊണ്ട് ആരുടെയും പേര് പറഞ്ഞ് പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. ഒന്ന്, ദൈവസഭ, ഞാൻ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കർത്താവ് കാണിച്ച, കർത്താവ് പറഞ്ഞതാകുന്ന ആ വിഷയം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക, കാരണം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം വിവരിക്കാൻ ഇന്ന് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പോകുക. ഈ മൂന്ന് കാര്യം പെട്ടെന്നൊന്ന് പറഞ്ഞ്.
കർത്താവ് പറഞ്ഞതാകുന്ന ഈ ദാസ്യത്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ വേലയെക്കുറിച്ച് കർത്താവ് പറഞ്ഞ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണം. ഇത് പൗലോസ് എക്കോ ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആക്ച്വലി ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്ത ആഴ്ച കർത്താവിന്റെ വരവ് താമസിച്ചാൽ നമുക്ക് അടുത്ത ആഴ്ച ചിന്തിക്കാം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം what last in eternity, എന്നാ ഈ നിത്യത നിലനിൽക്കുന്നത് എന്താണെന്നുള്ളതാ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം. പക്ഷെ ഇന്ന് അതിലേക്ക് പോകാൻ സമയമില്ല. യേശു കർത്താവ് പറയുന്നതാകുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതേ പദപ്രയോഗമാ കർത്താവും പറഞ്ഞേക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം പത്ത് മുതൽ നാൽപ്പത്തിരണ്ട് മുതൽ അതിന്റെ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യവും ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വേദഭാഗങ്ങൾ, ഈ രണ്ട് വേദഭാഗങ്ങളും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതേ ചിന്തയാണ്, അല്ലെങ്കിൽ മറ്റു വാക്കി പറഞ്ഞാൽ യേശു കർത്താവ് പറഞ്ഞത് തന്നെയാ പൗലോസ് ഇവിടെ പറയുന്നത്. ലോകത്തിന്റെ സ്റ്റാൻഡേർഡിന് നേരെ വിപരീതമാണ് ദൈവസഭയുടെ സ്റ്റാൻഡേർഡ്. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, കൊരിന്ത സഭയുടെ പശ്ചാത്തലത്തില് പൗലോസ് പറഞ്ഞു, ലോകത്തിന്റെ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ എന്ത് ചെയ്തത്, രക്ഷിക്കപ്പെട്ടത്. അപ്പൊ ലോകത്തിന്റെ ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു, ലോകത്തിന്റെ ഫിലോസഫി എന്താണെന്ന് പറഞ്ഞു. അതിനെ ദൈവം എന്ത് ചെയ്തു? ദൈവം ഭോഷത്വമാക്കി. ലോകത്തിന്റെ ഫിലോസഫി അനുസരിച്ച് സകലത്തെയും അടിച്ച് തകർത്ത് രക്ഷിക്കാൻ വരുന്ന ഒരു രക്ഷകനെയാണ് ലോകം കാണുന്നതെങ്കിൽ, യവനന്മാർക്ക് ഭോഷത്വവും യഹൂദന്മാർക്ക് ഇടർച്ചയുമാകുന്ന ക്രിസ്തു എന്തുവാ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാ. ലോകത്തിന്റെ ദൃഷ്ടിയിൽ പരാജയപ്പെട്ട ഒരു ക്രിസ്തു ലോകത്തിന്റെ ദൃഷ്ടിയിൽ. ഇന്ന് നമ്മുടെ ഉപദേശിമാരും അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. നമ്മുടെ ഉപദേശിമാരെന്ന് ഞാൻ പറയുന്നില്ല. ക്രൂശ് നോക്കിക്കേ, ആകപ്പാടെ മൂന്നര വർഷം ശുശ്രൂഷിച്ചിട്ട് പന്ത്രണ്ട് പേരെയാ കിട്ടിയത്. അതിൽ ഒരുത്തൻ ഒറ്റിക്കൊടുത്തു. ഒരുത്തൻ പറഞ്ഞു ഞാൻ നിന്നോട് കൂടെ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞവൻ കാര്യത്തോടടുത്തപ്പോ വിട്ടേച്ചു പോയി. യേശു തന്നെ പറഞ്ഞു നിങ്ങളെല്ലാവരും എന്നെ കൈവിടുമെന്ന് പറഞ്ഞു. പരാജയപ്പെട്ടവനെ പോലെ ക്രൂശിൽ കിടക്കുന്ന യേശു. ലോകം നോക്കുമ്പം, യവനന്മാര് നോക്കുമ്പോ ഇതെന്നോ ഭോഷത്വമാ, ക്രൂശിക്കപ്പെട്ട ഒരുവൻ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? രക്ഷിക്കാൻ വരുന്നവൻ യവനന്റെയും റോമാക്കാരന്റെയും ചിന്തയിൽ വാള് കയ്യിലേന്തി കുതിരപ്പുറത്തേറി പുറകിലൊരു വലിയ സന്നാഹവുമായിട്ട് പിടിച്ചടക്കാൻ വരുന്നവനാ. പക്ഷെ ഇവര് പ്രസംഗിക്കുന്ന യേശു ആരാ? ക്രൂശിക്കപ്പെട്ട യേശു. നോക്കിക്കേ, അതുകൊണ്ട് യവനൻ അത് ഭോഷത്വമായി തീർന്നു, യഹൂദന്മാർക്ക് എന്തായി തീർന്നു? ഇടർച്ചയായി തീർന്നു.
എന്നാൽ ഈ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാണ് രക്ഷിക്കപ്പെടുന്ന നമുക്ക് എന്തായി തീർന്നു? നോക്കിക്കേ. അപ്പൊ മനുഷ്യന്റെ ജ്ഞാനത്തിലല്ല നമ്മുടെ രക്ഷ സാധിച്ചതെങ്കിൽ, മനുഷ്യന്റെ ചിന്താഗതിയല്ല ഒരു വ്യക്തിയെ രക്ഷിക്കുന്നതിനടിസ്ഥാനമെങ്കിൽ, ദൈവസഭയിൽ ആ രക്ഷിക്കപ്പെട്ട വ്യക്തികൾ കൂടി വന്ന് അവരെങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ നിലനിൽക്കണമെന്നും ദൈവവചനത്തിന്റെ പ്രമാണത്തിൽ നമ്മൾ കാണുന്നത് മനുഷ്യന്റെ ചിന്തയുടെ അടിസ്ഥാനത്തിൽ അല്ലേ അല്ല, രക്ഷ ക്രൂശിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ സഭയിലെ ശുശ്രൂഷയും ക്രൂശിന്റെ അടിസ്ഥാനത്തില. മനസ്സിലാക്കണേ, രക്ഷ ക്രൂശിന്റെ അടിസ്ഥാനത്തിലാണ്. ലോകത്തിന് ഭോഷത്വ, ലോകത്തിന്റെ ജ്ഞാനത്തെ ദൈവം എന്ത് ചെയ്തു? ഭോഷത്വമാക്കി. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കൊണ്ട് നമ്മെ രക്ഷിപ്പാൻ തിരുവുള്ളമുണ്ടായി, തിരുമനസായി. എങ്കിൽ ബാക്കി കാര്യങ്ങളും ക്രൂശിന്റെ അടിസ്ഥാനത്തില. അതല്ലേ മർക്കോസിന്റെ സുവിശേഷത്തിലെ ആ വേദഭാഗം ഒന്ന് വായിച്ചാൽ ഉപകാരമായിരിക്കും.
യേശു അവരെ അടുക്കൽ വിളിച്ചവരോട്, ജാതികളിൽ അധിപതികൾ അധിപതികളായവർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു, അവരിൽ മഹത്തുക്കളായവർ അവരുടെ മേൽ അധികാരം നടത്തുന്നു.
ആ ആ യെസ്. അപ്പൊ ജാതികളിൽ അധിപതികളാണ് അവരെ എന്ത് ചെയ്യുന്നത്? ഭരിക്കുന്നത്. വലിയവൻ വലിയവൻ. പക്ഷെ നിങ്ങളുടെ ഇടയിൽ എങ്ങനെയാകരുത്?
നിങ്ങളുടെ ഇടയിൽ അങ്ങനെ അരുത്.
യെസ്.
നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകെ.
ആ ശുശ്രൂഷക്കാരനാകട്ടെ, ദാസനാകട്ടെ. പിന്നെ
നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവർക്കും ദാസനാകണം.
ആ ദാസനാകണേ. എന്നിട്ട് അത് എവിടെ കൊണ്ടാ കെട്ടിയേക്കുന്നതെന്നറിയാമോ? ക്രൂശിൽ.
ശുശ്രൂഷ ചെയ്-
ശുശ്രൂഷ ചെയ്യാനല്ല, ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും.
ശുശ്രൂഷ അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുക്കുക വന്നത്.
നോക്കിക്കേ, അപ്പൊ രക്ഷ ക്രൂശിനാലാണ്. ദൈവസഭയിലെ ശുശ്രൂഷയിലും ക്രൂശാണ് ഏറ്റവും സെന്റർ പ്ലേസിൽ നിൽക്കേണ്ടത്. അത് സെന്റർ പ്ലേസിൽ നിൽക്കാമെങ്കിൽ പ്രശ്നങ്ങളൊക്കെ മാറും. അത് മാറ്റിയത് കൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞങ്ങളാരാ? ഞങ്ങൾക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, വേലക്കാർക്കെല്ലാം ഒരു ലക്ഷ്യമേ ഉള്ളൂ, നല്ലൊരു ഹാർവെസ്റ്റ് കിട്ടുക. പക്ഷേ ഹാർവെസ്റ്റ് തരുന്നത്, വിളവ് തരുന്നത് ആരാ? യജമാനൻ. അപ്പൊ അവരോട് പറയുക, ദൈവസഭ എന്നുള്ളത് തോട്ടമാണ്, ഞങ്ങൾ ദാസന്മാരാണ്. ക്രൂശിനാലാണ് ഇത് തുടങ്ങിയെങ്കിൽ ക്രൂശിനാൽ തുടർന്ന് ക്രൂശിനാൽ തന്നെ സമ്പൂർണമാക്കപ്പെടുന്നതാണ് ദൈവസഭ എന്നുള്ളത്. കാരണം നിത്യതയിൽ ചെന്ന് പാടുന്ന പാട്ടും ഈ പാട്ടാ, കുഞ്ഞാടേ അവിടുന്ന് അറുക്കപ്പെട്ടു.
നിത്യതയിലും ക്രൂശ് നമ്മൾ മറക്കുകയില്ല. നിത്യതയിലും പാടുന്ന പാട്ട് ക്രൂശിനെ കുറിച്ചാ, യേശുവിനെ കുറിച്ചാ, ക്രൂശിക്കപ്പെട്ട അറുക്കപ്പെട്ട ദൈവകുഞ്ഞാടിനെ കുറിച്ചാ. ഇത് മറന്നു പോകരുത്. അപ്പൊ ദൈവസഭയെ ഒരു തോട്ടമെന്ന നിലയിൽ അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തും. രണ്ടാമതായിട്ടുള്ള വിഷയം, ദൈവസഭയെന്നുള്ളത് ഒരു കെട്ടിടമാണ്. കെട്ടിടമാണെന്ന് പറഞ്ഞേച്ച് പൗലോസ് പറയുകയാണ്. അതിന്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാൻ ഇത് പറഞ്ഞ് ഞാൻ അങ്ങ് അവസാനിപ്പിക്കാം. പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ളതാകുന്ന വാക്യങ്ങളിൽ നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു വിടണം. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് ശുശ്രൂഷിക്കാം, ഒന്നുകൂടെ എളുപ്പമാണ്. പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഒരു ബിൽഡിങ്ങാ. മുകളിൽ പറഞ്ഞത് തോട്ടമാണ്, രണ്ടാമത് പറയുകയാണ് ഇതൊരു കെട്ടിടമാണ്. എന്നിട്ട് പൗലോസ് പറയാ, ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി ഇതിനെന്തു ചെയ്തു? അടിസ്ഥാനം ഇട്ടു. പണ്ടൊക്കെ ഈ വാക്യഭാഗം ഞാൻ വായിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതെന്നോ കളിയാ. അപ്പൊ അതുപോലാകുന്ന ഈ പൗലോസ്, ഇദ്ദേഹത്തെ എനിക്ക് പരിചയമുള്ളത് ഭയങ്കര താഴ്മയുള്ളവനാ ഉള്ളവനായിട്ടാ. അപ്പൊ ഇദ്ദേഹം എങ്ങനെയാ പറയുന്നത് ഞാൻ ജ്ഞാനമുള്ള ഒരു ശില്പിയാണെന്ന് പറയുന്നത് എങ്ങനെ? പക്ഷെ ആ കോണ്ടെക്സ്റ്റ് ചിന്തിച്ചപ്പോഴെനിക്ക് അതിന്റെ ഉത്തരം കിട്ടി. പൗലോസ് പറയുന്നത് എന്താ? എന്താ തന്റെ ജ്ഞാനം? തന്റെ ജ്ഞാനമെന്നുള്ളത് മറ്റൊന്നുമല്ല, ലോകത്തിന്റെ ജ്ഞാനമല്ല പൗലോസ് ഉദ്ദേശിച്ചത്. ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പി എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ രണ്ടിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി. അപ്പൊ ജ്ഞാനമുള്ളവനാരാ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അറിയുന്നവൻ. പൗലോസ് പറയാ, അങ്ങനെ ജ്ഞാനമുള്ള പ്രധാന ശില്പിയായിട്ട് ഞാൻ എന്ത് ചെയ്തു? അടിസ്ഥാനം ഇട്ടു. അപ്പൊ ഞാൻ അടിസ്ഥാനം ഇട്ടു, നടുന്നവൻ. വേറൊരുത്തൻ എന്ത് ചെയ്യുന്നു? മീതെ പണിയുന്നു. എന്നിട്ട് പറയുകയാ, അങ്ങനെ പണിയുമ്പോ ഒരു കാര്യം നോക്കിക്കൊള്ളണം, അടിസ്ഥാനം എന്തുവാ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാ. അപ്പൊ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു അടിസ്ഥാനമാണെങ്കിൽ മുകളിലുള്ള പണിയും ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന അടിസ്ഥാനവുമായി കറസ്പോണ്ട് ചെയ്യുന്നതാകണം. അതാ പൗലോസ് ഉദ്ദേശിക്കുന്ന വിഷയം. അടിസ്ഥാനം ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാണെങ്കിൽ പണി എങ്ങനെ ആയിരിക്കണം? ക്രൂശിക്കപ്പെട്ട ക്രിസ്തു, ക്രൂശിന്റെ സന്ദേശം, the gospel of the cross of Christ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന എന്നാന്നറിയാമോ? ആ അവരൊക്കെ അങ്ങനൊക്കെ ഇച്ചിരി ഉപദേശ വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും യേശുവിനെ പ്രസംഗിക്കുന്നുണ്ടല്ലോ. ഞാൻ പറയാം, ഈ പുസ്തകത്തിൽ കാണുന്ന യേശുവിനെ അല്ല പ്രസംഗിക്കുന്നത്, വേറെ ഒരു യേശുവിനെയാ പ്രസംഗിക്കുന്നേ. വേറെ ഒരു യേശു അല്ലെന്ന് തോന്നുന്നത് എന്താ? ഒറിജിനൽ യേശുവിനോട് സാമ്യമുള്ള ഒരു യേശുവിനെ പറഞ്ഞ് മനുഷ്യരെ കളിപ്പിക്കുക. അതുകൊണ്ടാ ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറുള്ള ഒരു ഒരു സാദൃശ്യമാണ്. കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഒരു വശത്ത് മാത്രം ആ പ്രിന്റുള്ള അഞ്ഞൂറ് രൂപയുടെ നോട്ട് കൊണ്ട് നമ്മളെ ആരെയും കളിപ്പിക്കാൻ പറ്റുകയില്ല. എന്നാൽ രണ്ടു വശത്തും പ്രിന്റുള്ള എക്സാക്റ്റ് പോലെ ഇരിക്കുന്ന ഒരു നോട്ട് കൊണ്ട് കളിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ആരും കബളിപ്പിക്കപ്പെട്ടു പോകരുത്. ദൈവത്തിന്റെ വചനം പറയുന്നു, പല പണിയും that will be that will be proved for what it is. അതെന്താണെന്നുള്ളത് ആ ദിവസം തീ കൊണ്ട് തെളിയിക്കപ്പെടും. അപ്പോ നിത്യതയിൽ നിലനിൽക്കുന്നത് എന്താ, അഴിഞ്ഞു പോകുന്നത് എന്താ? ഈ കാര്യമാണ് ദൈവസഭയോടുള്ള ബന്ധത്തിൽ രണ്ടാമത് പറയും. അതിനുശേഷം അതിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങളിൽ ദൈവസഭയെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് മന്ദിരമെന്ന സാദൃശ്യം ഉപയോഗിച്ച. എന്നിട്ട് പറയുക, ഈ മന്ദിരം നശിപ്പിക്കുന്നവനെ ആര് നശിപ്പിക്കും? അപ്പൊ മന്ദിരം നശിപ്പിക്കുന്നത് എങ്ങനെയാ? മന്ദിരം നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. മന്ദിരം നശിപ്പിക്കുന്നത് അടിസ്ഥാനമാകുന്ന ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന സന്ദേശത്തിനോട് യോജിക്കാതെ ചെയ്യുന്ന സകല പണിയും ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഈ മന്ദിരത്തെ നശിപ്പിക്കാനുള്ളതാകുന്ന പിശാചിന്റെ ആയുധങ്ങളാണ്. പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്, കർത്താവ് തന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. അനേകർക്ക് നഷ്ടം വരും, അനേകര് നഷ്ടപ്പെട്ടു പോകും, അനേകര് കൈവിട്ടു പോകും. ഇന്ന് പ്രൊഫസ് ചെയ്യുന്ന, ഇന്ന് ഏറ്റുപറയുന്ന, ഇന്ന് വേഷം കെട്ടുന്ന ഒത്തിരി പേര് നിത്യത കാണത്തില്ല. എങ്കിലും യോഹന്നാൻ ദർശിക്കുന്നത് ആർക്കും എണ്ണിക്കൂടാത്ത ഒരു വലിയ പുരുഷാരം, ഒരു ശേഷിത ഗണം, കുഞ്ഞാടിനെ അനുഗമിക്കുന്നവർ അന്നുണ്ടാകും. ആ കൂട്ടത്തിൽ നാമും കാണുമോ? നിത്യതയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ്.